ഞങ്ങളുടെ വെതറെല്ലാം മാറി. ഞങ്ങളിപ്പോൾ snow വെതറെല്ലാം മാറി. ഇപ്പോൾ snow പെയ്ത്, ഇന്നലെ രാത്രി snow പെയ്തു. വീടുകളൊക്കെ ഉണ്ടോ, വളരെ മനോഹരമായിട്ട് നല്ല വെള്ളി പൂശിയ പോലെ ഇരിക്കുന്നത്. കാറുകളൊക്കെ വളരെ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. മിക്കവാറും വണ്ടികളൊന്നും കുറച്ചുകൂടി സ്ട്രോങ് snow ആയിക്കഴിഞ്ഞാൽ വണ്ടികളൊന്നും ഓടത്തില്ല. ഞാൻ തോമസിനെ അന്നമോളെയും കൊണ്ട് സ്കൂളിൽ പോവുക.
I think that was so big.
അയ്യാ, മെയിൻ റോഡൊക്കെ
I think it's so
ഉപ്പ് വെതറിയേക്കുന്നതുകൊണ്ട്, മെയിൻ റോഡിലൊക്കെ ഉപ്പ് വെതറിയേക്കുന്നതുകൊണ്ട് മെയിൻ റോഡിൽ snow നിൽക്കത്തില്ല.
Everybody,
ജംഗ്ഷനായിരുന്നേ.
I can go everywhere.
സ്കൂളിലേക്ക് പോയി snow സ്ട്രോങ് ആയിട്ട് snow വീണ് കഴിഞ്ഞാൽ പിന്നെ സ്കൂളെല്ലാം അടയ്ക്കും. മിക്കവാറും ഇന്നും നാളെയൊക്കെ നല്ല snow ആയിരിക്കും. നല്ല ഭംഗിയായിരിക്കും കാണാനും. പക്ഷേ തണുപ്പ് വന്നിട്ടിപ്പോൾ -1 ആണ്. ഇന്നലെ -5 ഒക്കെ ആയിരുന്നു. -4ഉം -5 ഒക്കെ ആയിരുന്നു.
Come bear.
മൈനസിലേക്ക് വന്നു കഴിഞ്ഞാൽ snow വീഴാനുള്ള സാധ്യത പിന്നെയും കൂടും. snow ടൈം നല്ല രസമാണ്. പക്ഷേ ട്രാൻസ്പോർട്ടേഷൻ ഡ്രൈവിംഗ് ഒക്കെ ഭയങ്കര ഡേഞ്ചറസ് ആണ്. അതുപോലെ തന്നെ കടകളെല്ലാം തന്നെ മിക്കതും നമുക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊന്നും ലഭിക്കാതെ വരും. കാരണം ട്രാൻസ്പോർട്ടേഷൻ ഇല്ലാത്തതുകൊണ്ട് മിക്ക സാധനവും നമുക്ക് കിട്ടാൻ ഒരാഴ്ചയൊക്കെ snow നിന്ന് കഴിഞ്ഞാൽ ആവശ്യ സാധനങ്ങളൊക്കെ കിട്ടാതായി പോകും. അങ്ങനെയൊക്കെ മുൻകാലങ്ങളിൽ വന്ന് സംഭവിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചയൊക്കെ snow നിന്നിട്ടുണ്ട്. ഇന്ത്യക്കാരെ സംബന്ധിച്ച് അരി സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കുന്നതുകൊണ്ട് ഇറച്ചിയൊക്കെ കിട്ടാൻ പാടുണ്ടാവില്ല, കോഴിയൊക്കെ കിട്ടാൻ പാടുണ്ടാവില്ല. പക്ഷേ മറ്റ് വെജിറ്റബിളൊക്കെയാണ് സ്റ്റക്കായി പോകുന്നത്. വെജിറ്റബിൾ ഫ്രൂട്ട്സൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായി പോകും. പിന്നെ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഭയങ്കര എസ്റ്റാബ്ലിഷ്ഡ് ആയതുകൊണ്ട് കുറേയൊക്കെ സാധനം, പക്ഷേ സാധനങ്ങൾ അവൈലബിലിറ്റി കുറവായിരിക്കും. ഇത് കാൻറ്റർബറി റോഡ് എന്ന് പറഞ്ഞ റോഡിൽ കൂടെയാണ് പോകുന്നത്. ഇത് സ്കൂളിലേക്കുള്ള റൂട്ടാണ്. ഇതെല്ലാം സാധാരണക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. സാധാരണക്കാർ തന്നെ, അത് സാധാരണക്കാരാണെങ്കിലും ഒരു വീട്ടിൽ 2 വണ്ടിയൊക്കെ വെച്ച് മിനിമം ഉണ്ടാവും. കാരണം ഈ ഇംഗ്ലണ്ടിലെ സാധാരണക്കാരെന്ന് പറയുന്നത് സാധാരണക്കാർക്ക് BMW X5 Audi Q7 ഒക്കെ അഫോർഡബിളാണ്. അപ്പം പണക്കാരെ കാര്യം നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
The ice is slipping.
കുട്ടികളെല്ലാം ഐസിൻ്റെ മുകളിൽ കൊണ്ട് നടക്കണം. പക്ഷേ ഇപ്പോൾ തെന്നി വീഴാനൊക്കെ സാധ്യതയുണ്ട്. കാരണം ഇച്ചിരി സ്കിഡി ആയിരിക്കും ഇപ്പോൾ.
I love snowing.
കുറെ കൂടെ ഐസ് വീണാൽ ഇച്ചിരി ക്രഞ്ചി ആയിരിക്കും. ചവിട്ടി കഴിഞ്ഞാൽ തെന്നി വീഴത്തില്ല, ഓവർ ഐസ് ഉണ്ടാകുമ്പോൾ. മഴ പെയ്ത് കഴിഞ്ഞാൽ തെന്നി, ഇപ്പോൾ മഴ പെയ്താൽ പെട്ടെന്ന് അലുത്ത് പോകും, കാരണം തിക്നെസ് കുറവായതുകൊണ്ട്.
Oh my god. Did yours didn't have anything more?
Might be childrens might be enjoy.
Yeah, all the people sleep.
ഈ കാറിൻ്റെ ഫ്രണ്ടിൽ ഡ്യൂട്ടിക്കൊക്കെ പോകാനുള്ള കാറൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടോ? കാറിന് മുകളിൽ ഐസെല്ലാം ചരണ്ടി കളഞ്ഞ് പോകണം. ഇത് ഭയങ്കര ഈ റോഡ് ഭയങ്കര ഡേഞ്ചറസ്. കാരണം ഇത് ഐസ് ബ്ലാക്കായിട്ട് കിടക്കാണ്. അപ്പം വണ്ടിയൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കിട്ടത്തില്ല. വളരെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ സ്ലിപ്പായി പോകും.
I was called complete.
ഈ ജംഗ്ഷനിൽ ഇവിടെ വന്ന് പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നടന്നു പോകണം സ്കൂളിലേക്ക്. വണ്ടി കൺട്രോൾ കുറഞ്ഞാൽ ഇരിക്കുന്നത്.
If you ride a cycle into the ice, you will actually slip over.
Who going to ride cycle on this snow? No, no one. It's quite, quite cold. Snow ആയതുകൊണ്ട് സ്കൂള് ഗേറ്റൊക്കെ നേരത്തെ തുറന്നു. വരുന്നവർക്ക് വരുന്നവർക്ക് പെട്ടെന്ന് ക്ലാസ്സിലേക്ക് പോകാം. കാരണം വെച്ചാൽ പുറത്ത് ഭയങ്കര തണുപ്പായതുകൊണ്ടേ കുട്ടികളെല്ലാം ഫ്രീസായി പോകില്ലേ. അതുകൊണ്ട് വരുന്നവർക്കൊക്കെ നേരത്തെ, അതുകൊണ്ട് നേരത്തെ വിട്ടു. പിള്ളേർ സ്കൂളിൽ വിട്ട് കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിയാണ്. ഈ വേയിൽ ഒരു നാലഞ്ച് മലയാളികളുടെ വീടുകൾ പാസ് ചെയ്തു. മലയാളികൾ ഒരുപാട് താമസിക്കുന്ന ഈ ലെഫ്റ്റ് കാണുന്ന വീട്, ഈ ലെഫ്റ്റ് കാണുന്ന വീട് ഒരു മലയാളിയുടെയാണ്.
മിക്കവാറും അടുത്ത് snow വീഴാൻ ചാൻസ് ഉണ്ട്. ഇച്ചിരി ഇച്ചിരി ഡാർക്കായിട്ടാണ് കാണുന്നത്. ഇച്ചിരി snow വീഴാനായിട്ടുള്ള എല്ലാ സ്കോപ്പും കാണും. നമ്മുടെ അച്ഛൻ BMW പോയതാണ്. ബ്രിട്ടൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ എത്ര സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ എല്ലാ സപ്പോർട്ടുകളും നമുക്ക് ലഭിക്കും. ജോലി ചെയ്ത് കഴിഞ്ഞാൽ, സദാ ജോലി ചെയ്താലും ഇതുപോലെയുള്ള സെമി ഡിറ്റാച്ച്ഡ് വീടൊക്കെ മേടിക്കാനായിട്ട് പറ്റും. മേടിക്കാനായിട്ട് അഫോർഡബിളാണ്. ജോലി ചെയ്യാതെ അത്ര കണ്ട് നന്നായി പോകാൻ പറ്റുമെന്നോ പറയാൻ പറ്റത്തില്ല. പക്ഷേ രണ്ടുപേരും ജോലി ചെയ്യുവാണെങ്കിൽ, സാധാ ജോലി ചെയ്താലും അവർക്ക് സ്വന്തമായി വീട് വാങ്ങി നല്ല രീതിയിൽ സെറ്റിൽ ചെയ്യാൻ പറ്റും. ഇവിടെയെന്ന് പറഞ്ഞാൽ ഇപ്പം ബ്രിട്ടനിൽ താമസിക്കുന്ന മലയാളികളെ സംബന്ധിച്ച് പറഞ്ഞാൽ വളരെ കുറച്ച് പേര്, എല്ലാവരും തന്നെ ജോലിയുള്ളവരാണ്. ജോലി, സ്വന്തമായ ഒരു വീട്, നല്ല വാഹനം, യാത്ര ചെയ്യാൻ നല്ല വാഹനം, പിന്നെ അത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളെല്ലാം ഒരു സമ്പാദ്യങ്ങളൊക്കെ നാട്ടിലാണ്. പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് നമുക്കങ്ങനെ വലിയ ചിലവുകളൊന്നുമില്ല. വിദ്യാഭ്യാസമൊക്കെ കുട്ടികൾക്കൊക്കെ എല്ലാം സ്റ്റുഡൻറ്റ് ലോൺസും കാര്യങ്ങളുമാണ്. നമ്മൾ അത് ഓർത്ത് വറീഡാകേണ്ട ആവശ്യമില്ല. തണുപ്പ് കൂടി വരികയാണ്, -2-ലേക്ക് പോയി. പെട്ടെന്നൊരു 2 അവർ 3 അവർ കൊണ്ടൊക്കെ -1 2 എന്നുള്ളതൊക്കെ 20-യും 30-ഒക്കെ ആകും. വെതറങ്ങ് മാറി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഭീകരമായിട്ടുള്ള തണുപ്പ് വരും. പക്ഷേ ഇവിടെ അങ്ങനെ തണുപ്പ് വന്നാലും നമുക്കതിന് പറ്റിയ ജാക്കറ്റുകളും കോട്ടുകളും നല്ല വീടുകളൊക്കെ നല്ല ഇൻസൈഡ് നല്ല വാമായിട്ടുള്ള വീടുകളാണ്. ആ നിലയിലൊക്കെ നോക്കുമ്പോഴത്തേക്കും ആൾക്കാർ അതിജീവിക്കും, നല്ല രീതിയിൽ അതിജീവിക്കും. വർക്ക് പ്ലേസുകളൊക്കെ തന്നെ വാമായിരിക്കും. സി റോഡ് കണ്ടത് ഇപ്പം ഇത് ഉപ്പിടാത്ത റോഡാണ്, ഇതൊരു പോക്കറ്റ് റോഡായതുകൊണ്ട് ഇത് ഇവിടെയൊക്കെ ശരിക്കും snow വീണ് കഴിഞ്ഞാൽ ഈ കയറ്റമൊന്നും കയറാൻ പറ്റത്തില്ല.